Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം പത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യുന്നു. വളരെ ബലം നൽകുന്ന ഒരു വാക്യം. കർത്താവെ, നീ അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കുന്ന ദൈവമാണ്. സാംസ് ടെൻ വേഴ്സ് സെവൻറ്റീൻ, നീ അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കും. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ചില ഹൃദയങ്ങളൊക്കെ പല വിഷയങ്ങൾ കൊണ്ട് വ്യാകുലപ്പെട്ടിരിക്കുക. ചില വിഷ ചില ഹൃദയങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ തകർന്നിരിക്കുന്ന ഒരവസ്ഥ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ ഹൃദയത്തെ ദൈവം ഇന്ന് പ്രഭാതത്തിലും ഉറപ്പിക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ചെറിയൊരു കാര്യത്തിലായിരിക്കാം, ഒരുപക്ഷെ വളരെ നിരസ് നിസ്സാരമെന്ന് മറ്റുള്ളവർ കേൾക്കുന്ന ഒരു വിഷയത്തിലായിരിക്കും. പക്ഷെ നമുക്കത് വലിയൊരു ഭാരമായിട്ട് നിൽക്കുക. ആ വിഷയത്തിൽ ഓ അതൊന്നും കുഴപ്പമില്ലെന്ന് പറയുമ്പോഴും നമ്മളതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് വളരെ വളരെ വിഷമം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാരം നേരിടുക. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ ഹൃദയത്തെ ഉറപ്പിക്കുന്ന ദൈവമാണ്. ഹൃദയത്തെ ഉറപ്പിക്കും കുഞ്ഞെ. ദൈവത്തിൻ്റെ ആത്മാവ് അരുളി ചെയ്യുന്നു, ദൈവം നമ്മുടെ ഹൃദയത്തെ ഉറപ്പിക്കും. എത്ര പേർക്ക് സന്തോഷമുണ്ട്? കർത്താവ് എൻ്റെ ഹൃദയത്തെ ഉറപ്പിക്കാൻ പോവാം, നിങ്ങളുടെ കുടുംബത്തെ ദൈവം ഉറപ്പിക്കുവാനായിട്ട് അതേ പോവുകയാണ്. കർത്താവ് ഒരു വിഷയത്തെ ഉറപ്പിച്ചാൽ ലോകത്തിൽ ഒരു വ്യക്തിക്കും അതിനെ അതേ അറുത്തു മാറ്റുവാനോ ഇളക്കുവാനോ സാധ്യമല്ല. ദൈവം ഉറപ്പിക്കുവാൻ അതേ പോവുകയാണ്. അതേ നമുക്കറിയാം, ഒരു രാത്രി കിഴക്കൻ കാറ്റ് അടിപ്പിച്ച് എന്ത് ചെയ്തു? ചിലതിനെ പിൻവാങ്ങിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ഈ അതേ പകലിലും ചില കാറ്റുകളെ ദൈവം അടുപ്പിച്ച് ചിലതിനെ പിൻവാങ്ങിച്ച് ചിലതിൻ്റെ കാലുകളെ ദൈവം ഉറപ്പിക്കുന്ന അത് പകലാണ്. നമ്മളോർക്കും, ഇതെങ്ങനെ എൻ്റെ മുൻപിൽ നിന്ന് ഈ പ്രതിസന്ധി മാറും, ഈ അതേ വിഷയം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഞാൻ മറികടക്കാനിടയായിത്തീരും. കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, ഇന്ന് പ്രഭാതത്തിലും നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ, നിങ്ങൾ ദൈവത്തോടു കൂടെ നിന്നാൽ കർത്താവ് നിങ്ങളെ ഉറപ്പിച്ച് ധൈര്യപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനത്തിനാണ് സ്തോത്രം. അങ്ങ് ഞങ്ങളെ ഉറപ്പിക്കുന്ന ദൈവമാണല്ലോ, ഉറപ്പിക്കുന്ന ദൈവമാണല്ലോ. അതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.